ഞങ്ങളൊരു പുതിയ ബില്ല് കേരളത്തിൻ്റെ നിയമസഭയിൽ ഞങ്ങൾ കൊണ്ടുവന്നു. അപ്പോൾ ഈ തീറ്റ കഴിച്ച്, ഇങ്ങനെ പുറത്തുനിന്ന് വരുന്ന തീറ്റ കഴിച്ച് ഏതെങ്കിലും പശുക്കൾ മരണപ്പെട്ടാൽ പകരം പശുക്കളെ മേടിച്ചു കൊടുക്കണം. ചിലപ്പം ഇത്ര രൂപ അടയ്ക്കണമെന്നുള്ളതായിരിക്കും. ചിലപ്പം ഗുരുതരമായ പ്രശ്നമാണെന്നുണ്ടെങ്കിൽ ജയിൽ ശിക്ഷ ഉൾപ്പെടെ കൊടുക്കത്തക്ക നിലയിലുള്ള ഇതാണ് ഞങ്ങൾ ഈ നിയമമാണ് കേരളത്തിൽ ഇപ്പോൾ കൊണ്ടുവന്നത്. ഗവർണർ ഒപ്പിട്ട് കഴിഞ്ഞു. ഇനി അതിൻ്റെ കരടും കൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ഈ നിയമം പ്രാവർത്തികമാകും. അതുപോലെ നമ്മുടെ പാലിൻ്റെ ഉൽപ്പാദനം നമുക്കിവിടെ ഏകദേശം 2 ലക്ഷം ലിറ്ററും രണ്ടിലധികം തരുന്നത് പാലക്കാടും വയനാടുമാണെങ്കിൽ നമ്മുടെ ഇവിടെ കിട്ടുന്നത് 1.5 ലക്ഷത്തോളം ലിറ്റർ പാലാണ്. അത് ചിലപ്പം ഇനി 2 ലക്ഷത്തിലേക്ക് നമുക്ക് കൊണ്ടെത്തിക്കുവാൻ പറ്റും. അതിന് തക്ക രീതിയിലുള്ള നിരവധിയായിട്ടുള്ള പ്രോജക്റ്റുകൾ ഞങ്ങൾ ഇത്തവണയും കൊണ്ടുവരും. പക്ഷേ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ഈ ഒരു വർഷത്തിനകം ഞങ്ങൾ പാലിൽ സ്വയം പര്യാപ്തത കൈവരിക്കുമെന്ന വലിയ ലക്ഷ്യത്തോടു കൂടിയാണ് ഗവൺമെൻറ് പോയി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.